എൻ്റെ പേര് സിദ്ധാർത്ഥ്. അടുപ്പമുള്ളവർ സിദ്ധു എന്ന് വിളിക്കും. എൻ്റെ വീട്ടിൽ അമ്മയും ചേച്ചിയുമാണുള്ളത്. അച്ഛന് അമേരിക്കയിലാണ് ജോലി. ചേച്ചിയുടെ പേര് രാധിക, അമ്മയുടെ പേര് രാജലക്ഷ്മി. എൻ്റെ ചേച്ചി പഠിക്കുന്നത് PG അവസാന വർഷമാണ്. ഞാൻ +2 2 തവണ തോറ്റ് വീണ്ടും എക്സാം എഴുതിയിരിക്കുകയാണ്. എനിക്ക് വയസ്സ് 20. +2-ൽ മാത്രമല്ല 10ാം ക്ലാസ്സിലും ഞാൻ തോറ്റായിരുന്നു. വയസ്സ് 20 ആയെങ്കിലും എന്നെ കണ്ടാൽ അതിലും പ്രായം കുറഞ്ഞിട്ടേ തോന്നിക്കൂ. അതെ, കൊച്ചു പിള്ളേരെ പോലെ. ഹൈറ്റ് കുറവാണ്, പിന്നെ നല്ലോണം മെലിഞ്ഞിട്ടുമാണ്. ഞാൻ ജിമ്മിലൊക്കെ പോയി നോക്കിയതാണ്, പക്ഷേ ഒരു രക്ഷയുമുണ്ടായിരുന്നില്ല. ചില കൂട്ടുകാരൊക്കെ പറഞ്ഞു ഇങ്ങനെ ശോഷിച്ചിരിക്കാൻ കാരണം ഞാൻ മറ്റേ ചിത്രങ്ങളൊക്കെ കണ്ട് കൈക്കൊണ്ടുള്ളതൊക്കെ ചെയ്യുന്നത് കൊണ്ടാണെന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ അതൊക്കെ നിർത്തി വച്ചിരിക്കുന്ന സമയമായിരുന്നു അത്. ഇനി എൻ്റെ ചേച്ചിയെക്കുറിച്ച് പറയാം. രാധിക ചേച്ചി എന്നെ പോലെയല്ല, ആവശ്യത്തിനുള്ള ഉയരവും വണ്ണവുമൊക്കെയുണ്ട്. ചുരുക്കി പറഞ്ഞാൽ എന്നെ പൊക്കിയെടുത്ത് എറിയാൻ പറ്റുമെന്ന് സാരം. രാധിക ചേച്ചി കാണാൻ വെളുത്ത് തുടുത്ത് ഇച്ചിരി വണ്ണമൊക്കെയുള്ള ടൈപ്പാണ്. എങ്കിലും കൂടുതൽ വണ്ണമില്ല കേട്ടോ. പിന്നെ നല്ല സുന്ദരിയുമാണ്. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റേ പരിപാടിയൊക്കെ നിർത്തി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ടാണോ രാധികേച്ചിയുടെ പ്രഹസനം കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്ക് ചേച്ചിയോട് ഒരു താല്പര്യം തോന്നാൻ തുടങ്ങി. അത് ശരിയല്ല എന്ന് ഞാൻ മനസ്സിൽ കുറേ ചിന്തിച്ചു. പക്ഷേ എൻ്റെ ആഗ്രഹം അടക്കി വെക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ ഞാൻ കൂട്ടുകാരൻ്റെ അടുത്ത് പോകാനായി മുറ്റത്തേക്ക് ഇറങ്ങി ബൈക്ക് സ്റ്റാർട്ട് ചെയ്തതും അത് സ്റ്റാർട്ടാകുന്നില്ല. സെൽഫും കിക്കറും മാറി മാറി ശ്രമിച്ചു നോക്കിയിട്ടും ഒരു രക്ഷയുമില്ലായിരുന്നു. അപ്പോഴാണ് ചേച്ചി ബാഗുമൊക്കെ എടുത്ത് വരുന്നത് കണ്ടത്. എനിക്കെന്തോ കുറച്ചു കാലമായി ചേച്ചിയോട് സംസാരിക്കുമ്പോൾ ഒരു നാണം പോലെയാണ്. കാരണം എൻ്റെ നോട്ടം അനുസരണയില്ലാതെ സഞ്ചരിക്കും. അത് ചേച്ചിക്ക് മനസ്സിലായാൽ മോശമല്ലേ? അതുകൊണ്ട് ഞാൻ അങ്ങനെ പരുങ്ങി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ചേച്ചിയുടെ ചോദ്യം, എന്താടാ, എന്തു പറ്റി? അത് ചേച്ചി, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. എടാ മണ്ട, ഇടയ്ക്കൊക്കെ അതിലോട്ട് എണ്ണ ഒഴിക്കണം, മനസ്സിലായോ? ചേച്ചി അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, ഓ ശരിയാണ്, ഞാൻ കഴിഞ്ഞ ദിവസം 50 രൂപയ്ക്ക് അടിച്ചിട്ട് കുറേ ഓടിച്ചിട്ട് വെച്ചതാണ്, അപ്പോൾ വെറുതെയല്ല. അതും ചിന്തിച്ച് ഞാൻ വണ്ടി ഒന്ന് കുലുക്കി നോക്കി. ശരിയാണ്, എണ്ണയില്ല. ഞാൻ ഒരു ചമ്മലോടെ ചേച്ചിയെ നോക്കുമ്പോൾ ചേച്ചി ചേച്ചിയുടെ സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുമായിരുന്നു. വാ കേറിക്കോ. ചേച്ചി അത് പറഞ്ഞതും ഞാൻ വേഗം കേറിയിരുന്നു. ചേച്ചി വണ്ടി വിട്ടു. എങ്ങോട്ടേക്കാടാ? ഞാൻ കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാ ചേച്ചി.
ഏത് കൂട്ടുകാരനാ? ആ സൂരജാണോ? അതെ. ഹോ, ആ വായി നോക്കി ഇപ്പോഴും നിന്റെ കൂട്ടുകാരനാണോ? ചേച്ചിയുടെ ചോദ്യം. അതെന്താ ചേച്ചി അങ്ങനെ ചോദിച്ചേ? അവന് ഞാനൊരിക്കൽ ലിഫ്റ്റ് കൊടുത്തതായിരുന്നു, നിന്റെ കൂട്ടുകാരനാണല്ലോ എന്ന് കരുതിയിട്ട്. പക്ഷെ അവനത് വകവെക്കാതെ നല്ലോണം മുതലെടുത്തു കേട്ടോ. ആണോ ചേച്ചി? അവൻ എന്താ കാട്ടിയേ? അവൻ വല്ലാതങ്ങ് തൊട്ടുരുമിയെന്നേ. എനിക്കാകെ വല്ലാതായി. അല്ലെങ്കിലും ചേച്ചിയെ കാണുമ്പോൾ ആർക്കാ തൊട്ടുരുമിയിരിക്കാൻ തോന്നാത്തത്? ഞാൻ പതുക്കെ പിറുപിറുത്തു. ഏ, എന്താടാ, നീ വല്ലതും പറഞ്ഞോ? ഏയ് ഇല്ല ചേച്ചി. എന്നിട്ട് ചേച്ചി സുഖിച്ചിരുന്നോ? എൻ്റെ ചോദ്യം. ശ്ശേ, നീ എന്താ ചോദിച്ചേ? അയ്യേ പോടാ, അങ്ങനെയൊന്നുമില്ല. അത് കേട്ട് ഞാൻ ചിരിച്ചു. എന്തായാലും എൻ്റെ ചോദ്യം ചേച്ചിയെ ഒന്ന് കുഴപ്പിച്ചു എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് റോഡ് സൈഡിലെ ഒരു കടയുടെ അടുത്തായി സൂരജ് കടലയും കുറച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടത്. സൂരജിനെ കണ്ടതും ചേച്ചി ഒന്ന് പതറി. ചേച്ചി വേഗം അവിടെ സ്കൂട്ടർ നിർത്തിയിട്ട് പറഞ്ഞു, എടാ നീ ഇവിടെ ഇറങ്ങിക്കോ, എനിക്ക് പോയിട്ട് കുറച്ച് തിരക്കുണ്ട്. എന്താ ചേച്ചി പെട്ടെന്ന് ഒരു തിരക്ക്? ദേ സൂരജല്ലേ അത്. ഞാനത് പറഞ്ഞപ്പോഴേക്കും സൂരജ് കൈപ്പൊക്കി കാട്ടി പോകല്ലേന്ന് പറഞ്ഞ് ഞങ്ങളുടെ അടുത്തേക്ക് ഓടി വന്നു. ഹായ് രാധിക. സൂരജ് ചേച്ചിയെ നോക്കി ചിരിച്ചു. ഹായ്. ഒരു പരുങ്ങലോടെ ചേച്ചിയും തിരിച്ചു പറഞ്ഞു. ഇന്നലെ എന്താ പെട്ടെന്ന് പോയി കളഞ്ഞത്? പിന്നെ വാട്സപ്പിൽ റിപ്ലൈ കിട്ടിയില്ല കേട്ടോ, ഉറങ്ങിക്കാണുമല്ലേ? സൂരജിൻ്റെ ആ ചോദ്യം കേട്ടതും ഞാനൊന്ന് ഞെട്ടി. ഏ, അപ്പോ ഇവനും രാധിക ചേച്ചിയും തമ്മിൽ ലൈനാണോ? ഷോ, എന്നിട്ടാണോ ചേച്ചി ഇത്രയും വാചകം അടിച്ചത്? പെട്ടെന്ന് ചേച്ചി വാച്ചിൽ സമയം നോക്കിയിട്ട് അയ്യോ ലേറ്റായല്ലോ എന്നും പറഞ്ഞിട്ട് വേഗം സ്ഥലം വിട്ടു. സൂരജിൻ്റെ കള്ളച്ചിരി കണ്ട് ഞാൻ മനസ്സിലുറപ്പിച്ചു, എന്തായാലും രാധികേച്ചിയെ ഇവന് വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്ന്. അങ്ങനെ ഞാൻ അവൻ്റെ കൂടെ പോയി. ഞങ്ങൾ ക്ലബിലേക്ക് നടന്നു. ഞാൻ ചോദിച്ചു, എടാ നീയും രാധികേച്ചിയും? അതേടാ, ഞങ്ങൾ കുറച്ച് ദിവസമായി ഇഷ്ടത്തിലാ. ദിവസമല്ല, ഒരു മാസമായി. പക്ഷേ അവളിപ്പോൾ ഒരു സൗന്ദര്യ പിണക്കമാ. അത് കേട്ട് ഞാൻ ഞെട്ടി. ഇല്ല, ഞാൻ രാധികേച്ചിയെ വിട്ടു തരില്ല എന്ന് മനസ്സിൽ പറഞ്ഞ് എനിക്ക് അവനോട് ദേഷ്യം തോന്നി. അന്ന് വീട്ടിൽ വന്നപ്പോഴും എൻ്റെ മനസ്സിൽ ഇത് തന്നെയായിരുന്നു ചിന്ത. സൂരജ് ആളൊരു കളിക്കാരനാണ്. അവന് മുൻപ് കുറേ ലൈനുണ്ടായിരുന്നു. അപ്പോൾ അവൻ ചേച്ചിയെയും? ഏയ് ഇല്ല, ഒരിക്കലുമില്ല, അതൊരിക്കലും നടക്കാൻ പാടില്ല എന്നൊക്കെ ഞാൻ ചിന്തിച്ചെങ്കിലും സൂരജിനെയും രാധികേച്ചിയെയും ഓർത്ത് ഞാൻ ഒരെണ്ണം വിട്ടു. ചേച്ചി ചേച്ചി എന്തുകൊണ്ടായിരിക്കും സൂരജിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുക? അവന് അത്യാവശ്യം നല്ല മസിലൊക്കെയുണ്ട്. അല്ലാതെ സൗന്ദര്യമൊന്നും അത്രയില്ല, എൻ്റെ അത്രയുമില്ല, ഞാൻ ചിന്തിച്ചു. അങ്ങനെ പിറ്റേന്ന് മുതൽ ഞാൻ എൻ്റെ കലാപരിപാടി തുടങ്ങി. ചേച്ചി കോളേജിലേക്ക് പോകാൻ റെഡിയാവുമ്പോൾ ഞാൻ കുളി കഴിഞ്ഞ് തോർത്ത് മാത്രം ഉടുത്തോണ്ട് മുറിയിൽ കയറി ചെന്നു. എന്നെ കണ്ടതും ചേച്ചി നോക്കി. ചേച്ചി, ഒരു സ്പ്രേ ഉണ്ടോ? സ്പ്രേയോ? അല്ല, പൗഡറുണ്ടോ? പൗഡർ? ഹാ, രണ്ടുമുണ്ട്. എന്താ? എനിക്ക് കുറച്ച് പൗഡർ തരാമോ? എൻ്റേത് തീർന്നു പോയി, അതാ. ആണോ? അങ്ങനെ രാധികേച്ചി എനിക്ക് പൗഡർ തന്നു. ഞാൻ ചേച്ചിയുടെ കൂടെ തന്നെ കണ്ണാടി നോക്കിക്കൊണ്ട് ദേഹം മൊത്തം പൗഡർ ഇടാൻ തുടങ്ങി. ഞാൻ കൈമസിലൊക്കെ കാട്ടി ശ്വാസം പിടിച്ചു നിന്നും പരമാവധി ശ്രമിച്ചു. പിന്നെ കൈ പൊക്കി കക്ഷത്ത് പൗഡർ ഇട്ടപ്പോൾ തോർത്ത് അഴിഞ്ഞു പോയതും രാധികേച്ചി ഞെട്ടി. പക്ഷെ സാധാരണ സിനിമയിൽ കാണുന്നത് പോലെ ഞെട്ടിയതൊന്നുമില്ല. ഞാൻ വേഗം തോർത്ത് തറയിൽ നിന്നും എടുത്ത് ഉടുത്ത് താങ്ക്സും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴും രാധികേച്ചി എന്നെ തന്നെ നോക്കുമായിരുന്നു. ശ്ശേ, സത്യത്തിൽ അവസാനത്തെ ആ ഭാഗം എൻ്റെ പദ്ധതിയിലേ ഉണ്ടായിരുന്നതല്ല. അതങ്ങനെ യാദൃശ്ചികമായി സംഭവിച്ചു പോയതാണ്. അത് ചളമായോ ഇല്ലയോ എന്ന ചിന്തയായിരുന്നു അപ്പോൾ എനിക്ക്. ഞാൻ വേഗം വേഷം മാറി മുറ്റത്തേക്കിറങ്ങി. അപ്പോഴാണ് ഓർത്തത് ബൈക്കിൽ എണ്ണയടിക്കാൻ മറന്നു പോയ കാര്യം. പെട്ടെന്ന് ചേച്ചി വീട്ടിൽ നിന്നും ഇറങ്ങുന്നത് കണ്ടു. പക്ഷെ എന്നെ കണ്ടിട്ടും ഒരു മിണ്ടാട്ടവുമില്ല. പെട്ടെന്ന് അമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താടാ ഇന്നും വണ്ടി കേടായോ? അമ്മയുടെ ചോദ്യം. അല്ലമ്മേ, എണ്ണ അടിച്ചില്ല, അതാ. എന്നാ നീ അവളുടെ കൂടെ ചെല്ല്, വരുന്ന വഴി എണ്ണ വാങ്ങിക്കോ. അമ്മ അത് പറഞ്ഞതും ചേച്ചി എന്നെ ഒന്ന് പാളി നോക്കി. പക്ഷെ ഒന്നും മിണ്ടിയില്ല. ഞാൻ പതിയെ ചേച്ചിയുടെ സ്കൂട്ടറിനടുത്തേക്ക് ചെന്ന് നിന്നു. എന്നിട്ടും ചേച്ചി ഒരു മിണ്ടാട്ടവുമില്ല. ശ്ശേ, ചേച്ചിക്ക് നല്ല ദേഷ്യമായെന്ന് തോന്നുന്നു, ഞാൻ ചിന്തിച്ചു. എന്നോട് ഒന്നും മിണ്ടാതെ ചേച്ചി സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ വണ്ടി വിടാതെ കുറച്ചു നേരം അങ്ങനെ തന്നെ നിന്നു. ഞാനും കൂടെ കയറാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്ന് മനസ്സിലാക്കി ഞാൻ വേഗം വണ്ടിയിൽ കയറി. ചേച്ചി വണ്ടി വിട്ടു. പക്ഷെ എന്നോടൊന്നും മിണ്ടിയില്ല. ഞാനാകെ വിഷമിച്ചു. പിന്നെ ഞങ്ങളുടെ ക്ലബ്ബ് എത്തിയപ്പോൾ ചേച്ചി അവിടെ വണ്ടി നിർത്തി. ഞാൻ ഇറങ്ങി. പിന്നെ ഒന്നും മിണ്ടാതെ തന്നെ ചേച്ചി പോയി. എനിക്കാകെ വിഷമമായി. ശ്ശേ, ഒന്നും വേണ്ടായിരുന്നു. എടാ സിദ്ധു, പെട്ടെന്നാണ് സൂരജിൻ്റെ വിളി കേട്ടത്. കേറി വാടാ, ഇന്ന് രാത്രി പരിപാടിയുണ്ട്. ഞാൻ ക്ലബിലേക്ക് ചെന്നു. അവിടുന്ന് അവന്മാരെല്ലാം ക്യാരംസ് കളിയായിരുന്നു. എന്ത് പരിപാടിയാ? ഞാൻ ചോദിച്ചു. എടാ, എന്തോന്ന് ചോദ്യമാടാ ഇത്, നാളെ ന്യൂ ഇയർ അല്ലേ? ഇന്ന് രാത്രി എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്, സാധനം വൈകുന്നേരം കൊണ്ടുവരും. അതും പറഞ്ഞ് അവൻ്റെ ഒരു ചിരി.
അങ്ങനെ ഞാനും അവരുടെ കൂടെ ഇരുന്ന് ക്യാരംസ് കളിച്ചു. എങ്കിലും എൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം തന്നെയായിരുന്നു. എങ്കിലും എൻ്റെ മനസ്സിൽ വല്ലാത്ത വിഷമം തന്നെയായിരുന്നു. പിന്നെ വൈകിട്ട് കുപ്പി കൊണ്ട് വന്നപ്പോൾ അതൊക്കെ കഴിച്ചപ്പോൾ ഞാൻ പിന്നെ വാചാലനായി. ചേച്ചി എന്നോട് മിണ്ടുന്നില്ല, എന്നോട് ദേഷ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഞാനാകെ ചളമാക്കി. എടാ അവളോട് പോകാൻ പറയടാ, നിന്റെ സ്വന്തം ചേച്ചിയൊന്നുമല്ലല്ലോ, നിന്റെ അച്ഛൻ്റെ ആദ്യത്തെ ഭാര്യയുടേതല്ലേ. പിന്നെ നീ എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നേ? ഇവിടെ സ്വന്തക്കാർ തമ്മിൽ വെറുപ്പാ, അപ്പോയാ നിന്റെ ഒരു. അങ്ങനെ അവന്മാർ പറയുന്നത് ഓരോന്നും കേട്ട് ഞാൻ അവിടെ ഇരുന്നു. അവർ പറഞ്ഞതൊക്കെ ശരിയാണ്. പക്ഷേ എങ്കിലും എൻ്റെ വിഷമം പിടിച്ചു വെക്കാനായില്ല. ഞാൻ തെറ്റ് ചെയ്തു, തെറ്റ് ചെയ്തു എന്നും പിറുപിറുത്തുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോൾ സമയം 12 മണി. അവന്മാരെല്ലാം അകത്തിരുന്ന് പാട്ട് പാടുവാണ്. ഞാൻ പുറത്തുനിന്നും മൊബൈലെടുത്ത് രാധികേച്ചിയെ വിളിച്ചു. ഹലോ, ഉറക്കച്ചടവോടെയുള്ള ചേച്ചിയുടെ സ്വരം. ഡി, നീ ഉറങ്ങുവാണോടി? എൻ്റെ ചോദ്യം കേട്ടതും ചേച്ചി ഞെട്ടി. നീ എന്താടാ ഇങ്ങനെ സംസാരിക്കുന്നേ? ദേഷ്യത്തോടെ രാധികേച്ചിയുടെ ചോദ്യം. അത് വിഷമം കൊണ്ടാ ചേച്ചി. ചേച്ചിക്ക് എന്നോട് ദേഷ്യമല്ലേ? ഞാൻ തെറ്റ് ചെയ്തു, സോറി. ഞാൻ എന്തൊക്കെ വിളിച്ചു പറഞ്ഞു. ഓ, നീ നാല് കാലിലാണല്ലേ? ഒരു കാര്യം ചെയ്യ്, പെട്ടെന്ന് ഇങ്ങോട്ട് വാ. വരാം ചേച്ചി. ആ പിന്നെ വന്നാൽ കോളിംഗ് ബെൽ അടിക്കണ്ടാട്ടോ, എനിക്ക് മിസ് കോൾ അടിച്ചാൽ മതി. ശരി. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോകാനായി അവിടെ ഇരുന്ന് മിച്ചറും കടലയും മാത്രം പെറുക്കി തിന്നുന്ന കാർത്തിക്കിനെ വിളിച്ചു. ഡാ വണ്ടി എടുക്കടാ വീട്ടിലേക്ക്. ആ ശരി. അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പിന്നിലിരുന്നു. അങ്ങനെ വീട്ടിലെത്തിയതും ഞാൻ മിസ് കോൾ ഇട്ടു. ചേച്ചി വന്ന് കതക് തുറന്നു. ഞാൻ വീടിനകത്തേക്ക് കയറി. ചേച്ചി എൻ്റെ പിന്നിലൂടെ നടന്നു. ഹാളിലെത്തിയതും ഞാൻ തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, thank you ചേച്ചി. എന്തിനാ thank you? അല്ല, എന്നെ ഈ കോലത്തിൽ അമ്മ കാണണ്ട എന്നുള്ളത് കൊണ്ടല്ലേ ചേച്ചി വന്ന് കതക് തുറന്ന് സഹായിച്ചത്. ഓഹോ, അത് ശരിയാ. പക്ഷേ അത് മാത്രമല്ല. പിന്നെന്താ? പറയാം, നീ വാ, ഒരു കാര്യമുണ്ട്. അതും പറഞ്ഞ് ചേച്ചി എൻ്റെ കൈപിടിച്ച് മുറിയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അങ്ങനെ പിന്നീട് നേരം വെളുത്തപ്പോൾ ഞാൻ ഞെട്ടി എണീറ്റ് സമയം നോക്കി. 7 മണിയാകുന്നു. പിന്നെ രാധികേച്ചി നല്ല ഉറക്കമായിരുന്നു. ഞാൻ വേഗം എണീറ്റ് പോയി ഉമ്മറത്തിരുന്നു. ഇന്നലെ കഴിച്ചതൊക്കെ വെറും മോശം സാധനമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് രാധികേച്ചി തന്നത് അടിപൊളിയായിരുന്നു. നല്ല തേനിൻ്റെ രുചിയായിരുന്നു. ഞാൻ ചിന്തിച്ചു.